തെക്കൻ കുറ്റൂർ എസ്എസ്എഫ് യൂണിറ്റ് അൻസാർ സുന്ന മദ്രസ ഹാളിൽ വെച്ച് ഗ്രീൻ സിഗ്നൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. സംഗമത്തിൽ സംഘടനാ പ്രവർത്തകർ, രക്ഷിതാക്കൾ, കുടുംബിനികൾ തുടങ്ങിയവർ ഭാഗമായി. നമ്മുടെ മക്കൾ നമുക്ക് ഉപകരിക്കണം എന്ന വിഷയത്തിലായിരുന്നു ഫാമിലി മീറ്റ് ഒരുക്കിയത്.
ഉള്ളത് തറവാട്ടിൽ, ചിലപ്പോ വീട്ടിലെ തൊഴുത്തിൽ, ഇങ്ങനെയൊക്കെയാണ്. സ്വന്തം സ്വന്തം ചോരയിൽ പിറന്ന മകനെ കിടത്താൻ ആ വാപ്പയും മകനും വാപ്പയും ഉമ്മയും ഒക്കെ കണ്ടെത്തിയ മാർഗം അങ്ങനെയാണ്. എന്താണ് ആ കുട്ടി ചെയ്ത തെറ്റ്? ദീനുൽ ഇസ്ലാമിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു എന്നുള്ളത്. പലതവണ ആ വാപ്പ എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ തൊപ്പിയിട്ട നിങ്ങളാണ് എന്റെ മകനെ ഈ രൂപത്തിലേക്ക് ഞങ്ങളുടെ സംസാരങ്ങളെയും ഞങ്ങളുടെ ചെയ്തികളിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നതെന്ന് നമ്മുടെ പ്രവർത്തകരെ വിളിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോ നാം പറഞ്ഞത്, നിങ്ങളുടെ മകൻ നാളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന മകനാക്കി ഈ എസ്എസ്എഫ് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ മകനെ അയക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കെതിരെ കൃത്യമായ ബോധ്യമുണ്ടാകുമെന്നാണ്. ഇന്ന് ആ മകൻ നമ്മുടെ സംഘടനയുടെ കീഴിലെ അധ്യാപകനാണ്.
തെക്കൻ കുറ്റൂർ യൂണിറ്റ് സെക്രട്ടറി ഫിദാൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ഫളലു റഹ്മാൻ അധ്യക്ഷനായി. സെക്ടർ അധ്യക്ഷൻ ഷാഫി സഖാഫി രക്ഷിതാക്കൾക്കായി ഉദ്ബോധന ക്ലാസ് എടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് എസ്എസ്എഫ്, SYS, SBS പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു.